ഹലോ, ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് നല്ല അടിപൊളി ഒരു വറ്റൽ മുളകിൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ എല്ലാവരുടെയും തന്നെ ഫേവറേറ്റ് ആയിട്ടുള്ള, നമുക്ക് എന്താണ് ചോറ് കഴിക്കാനൊക്കെ, നമുക്ക് ഒരു പറ ചോറ് കഴിക്കാനൊക്കെ ഈ ഒരു വറ്റൽ മുളക് ചമ്മന്തി ഉണ്ടെങ്കിൽ വേറെ കറികളൊന്നും വേണ്ട. അപ്പോൾ എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആണ് ഈ ഒരു വറ്റൽമുളക് ചമ്മന്തി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ റെഡിയാക്കുന്ന ഈ ഒരു വറ്റൽമുളക് ചമ്മന്തിയുടെ റെസിപ്പിയാണ് ഞാനിന്ന് നിങ്ങളിലേക്കും കൂടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒരു കൈപ്പിടി നിറയെ കൊച്ചുള്ളി പൊളിച്ച് വാഷ് ചെയ്ത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കാശ്മീരി വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ചെറിയ ഒരു നെല്ലിക്ക വലുപ്പത്തിനുള്ള കുറച്ച് പുളി, വാളം പുളിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ പാൻ ചൂടായി. പാൻ ചൂടായപ്പോഴത്തേനും അതിലേക്ക് വളരെ കുറച്ച് ഒരു സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ, ഒരു ടീസ്പൂൺ, അല്ലെങ്കിൽ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, എത്രത്തോളം എണ്ണ വേണോ അതൊക്കെ. അപ്പോൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് നമ്മുടെ ആ ഒരു പിടി കൊച്ചുള്ളി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഒരു 5 മിനിറ്റ് അതൊന്ന് കിടന്ന് വാടണം. ഒരുപാട് മൊരിയുവോ കരിയുവോ ഒന്നും വേണ്ട. ആ ഒരു കൊച്ചുള്ളി ഒന്ന് വാടി കിട്ടിയാൽ മതി. ആദ്യം കൊച്ചുള്ളി കുറച്ച് നേരം ഒന്ന് ഇട്ട് വാടിക്കണം. അതിനുശേഷം അതിൻ്റെ പുറകെ നമുക്ക് നമ്മുടെ വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ ചമ്മന്തിക്ക് കുറച്ച് ടേസ്റ്റ് കൂടാനായിട്ട് കൊച്ചുള്ളി തന്നെ എടുത്തിട്ടാണ് ഞാൻ ഇന്ന് ഉപയോഗിക്കുന്നത്. നോർമലി എനിക്ക് ടൈമില്ലാത്ത സമയങ്ങളിൽ ഞാൻ ഒരു അര സവോളയോ അല്ലെങ്കിൽ ഒരു സവോളയോ ഒക്കെ നാലായിട്ട് കീറിയിട്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടെ ചെറിയ പീസസായിട്ട് കീറിയിട്ട് അത് വെളിച്ചെണ്ണയിലിട്ട് ഇങ്ങനെ മൊരിയിച്ചതിന് ശേഷം അതും ഈ സെയിം പ്രോസസ്സിൽ തന്നെ ഞാൻ വറ്റൽമുളക് ചമ്മന്തി റെഡിയാക്കി കഴിക്കാറുണ്ട്. അതും വലിയ ഒരുപാട് നമുക്ക് ടൈമൊന്നും ഇല്ലെങ്കിൽ വലിയ ടേസ്റ്റ് വ്യത്യാസവും കുഴപ്പങ്ങളൊന്നുമില്ല, അതും അടിപൊളിയാണ് കേട്ടോ. സവോളയിൽ ഇതുപോലെ ഈ സവോള, ഈ ഉള്ളിക്ക് പകരം സവോള ഇട്ടിട്ടുള്ള വറ്റൽമുളക് ചമ്മന്തിയും വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇന്ന് കുറച്ചും കൂടെ ടേസ്റ്റ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു ചമ്മന്തി എന്ന് പറയുന്നത് കൊച്ചുള്ളിയിലാണ് റെഡിയാക്കുന്നത്. അപ്പോൾ നമ്മുടെ കൊച്ചുള്ളിയൊക്കെ അത്യാവശ്യം ഒന്ന് വാടി വന്നപ്പോഴത്തേനും നമ്മൾ എന്ത് ചെയ്തു, ഒരു 5-6 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വറ്റൽമുളക് എന്ന് പറയുമ്പോൾ ഇത് കാശ്മീരി വറ്റൽമുളകാണ്. അപ്പോൾ ഒരുപാട് നമുക്ക് സഹിക്കാൻ പറ്റാത്ത എരിവൊന്നും ഉണ്ടാവാറില്ല. ഞാൻ ഈ ഗ്രീൻ ചില്ലി ആണെങ്കിലും അതുപോലെ തന്നെ ഡ്രൈ ചില്ലീസൊക്കെ ആണെങ്കിലും മാക്സിമം കാശ്മീരി ചില്ലി പൗഡർ തന്നെയാണ് വാങ്ങാൻ നോക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ചൂടൊക്കെ ആറിയല്ലോ, നമ്മുടെ മിക്സിയുടെ പാനിൽ നിന്ന് മിക്സിയുടെ ജാറിലേക്ക് പകർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വെളിച്ചെണ്ണ ഉൾപ്പെടെയാണ് കേട്ടോ ഞാൻ പകർത്തിയത്. വെളിച്ചെണ്ണയും മൊരിഞ്ഞ കൊച്ചുള്ളിയും അതുപോലെ തന്നെ മൊരിഞ്ഞ വറ്റൽ മുളകും ആ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള ആ ഒരു പുളിയും, പിന്നെ അതിലേക്ക് വളരെ കുറച്ച്, വളരെ ഒരു കളറിനും അതുപോലെ തന്നെ ഒരു ടേസ്റ്റിനും കാശ്മീരി ചില്ലി പൗഡറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഇനി ചൂടൊക്കെ ആറിയതിന് ശേഷം വേണം മിക്സിയിലേക്ക് ആക്കലും അരക്കലും ഒക്കെ. ദാ നന്നായിട്ടല്ല കേട്ടോ, ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് അരഞ്ഞു പോകരുത് കേട്ടോ, ഒരുപാട് അരഞ്ഞും പോകരുത്, ഒരുപാട് തരികൾ കിടക്കുകയും ചെയ്യരുത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു മീഡിയം പരുവത്തിലാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. ഒരുപാട് അങ്ങ് അരച്ച് പേസ്റ്റ് പോലെ അങ്ങ് അരച്ചെടുത്തിട്ടില്ല കേട്ടോ. എന്നാൽ നമ്മുടെ മുളകിൻ്റെ അരികളും തരികളും ഒക്കെ കിടക്കുന്ന രീതിയിലും കുറച്ച് കൊച്ചുള്ളിയൊക്കെ കടിക്കാൻ കിട്ടുന്ന രീതിയിലും ഒക്കെയുള്ള ഒരു രീതിയിലാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ കൂടെ ഞാൻ ഉപ്പും പുളിയൊക്കെ നോക്കി, അതൊക്കെ കറക്റ്റാണ് കേട്ടോ. അതൊന്നും ഇനി നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്യണ്ട. നമുക്ക് ഇതിൻ്റെ രുചി കൂട്ടാനായിട്ട് ഒരു രഹസ്യ പൊടിക്കൂട്ടും കൂടെ ഉണ്ട്. നമുക്കതും കൂടെ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്താ എല്ലാവർക്കും അറിയാമല്ലോ, വളരെ കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ എടുത്തിട്ട് ഏറ്റവും ലാസ്റ്റ് ആ എന്താണ് വത്തൽ മുളക് ചമ്മന്തിയുടെ മുകളിലേക്ക് ഒന്ന് ചാലിച്ചു കൊടുത്തു. അതിനുശേഷം സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതെന്ന് പറയുന്നത് എൻ്റെ വളരെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഒരു സ്പൂൺ കട്ട തൈരും ഈ ഒരു വറ്റൽമുളക് ചമ്മന്തിയും ഉണ്ടെങ്കിൽ നമുക്ക് ചോറിന് വേറെ കറികളൊന്നും വേണ്ട. പിന്നെ നമ്മുടെ കപ്പയുണ്ടല്ലോ, ഞാൻ കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയിലാണ് കേട്ടോ. ഞങ്ങൾ കോമണായിട്ട് കപ്പ എന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ ടപ്പിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ പൂളേന്നോ അങ്ങനെ പല പല പേര് പറയുന്നവരുണ്ട്. അപ്പം നമ്മുടെ ചെണ്ടമുറിയൻ കപ്പയുടെ കൂടെയൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഇത്, അതൊക്കെ ഇപ്പം മിസ് ചെയ്തിരിക്കുകയാണ്. കുറേ നാളായി ഞാനതൊക്കെ കഴിച്ചിട്ട്. നാട്ടിലാണെങ്കിൽ അതൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.